സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ദേശീയപാതയിൽ വിള്ളലും മണ്ണിടിച്ചിലുമുണ്ടായ സംഭവത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് k muraleedharan. ദേശീയപാതയ്ക്ക് രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നെന്നും പൊളിഞ്ഞപ്പോൾ പിതാക്കന്മാരില്ലാത്ത അനാഥനെ പോലെയായെന്നും k muraleedharan പറഞ്ഞു. ഇപ്പോൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുവാൻ ഭയമാണെന്നും അശാസ്ത്രീയ നിർമ്മാണം കാരണം റോഡുകൾ തകരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. റോഡുകളുടെ നിർമ്മാണം പൂർണ്ണമായും പരിശോധിക്കണമെന്നും k muraleedharan ആവശ്യപ്പെട്ടു. മലപ്പുറം, തൃശൂർ, കാസർഗോഡ്, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് ദേശീയപാതയിൽ വ്യാപക വിള്ളലും മണ്ണിടിച്ചിലും കണ്ടെത്തിയത്. ദേശീയപാത 66-ലെ നിർമ്മാണത്തിനിടെ തകർന്ന സംഭവം ദൗർഭാഗ്യകരമാണെന്നും ദേശീയപാത അതോറിറ്റി അന്വേഷണം നടത്തി എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തണമെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammad riyas ആവശ്യപ്പെട്ടു. പല പ്രതിസന്ധികൾ മറികടന്നാണ് ദേശീയപാത നിർമ്മാണത്തിലേക്ക് സർക്കാർ കടന്നത്. നിർമ്മാണത്തിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കാണ്. ദൗർഭാഗ്യകരമായ ഒരു സംഭവം നടന്നപ്പോൾ ദാ കിട്ടിപ്പോയെന്ന് പറഞ്ഞ UDF നേതാക്കൾ ചാടി വീഴുകയാണ്. അവർ റോഡ് തകർച്ച ആഘോഷമാക്കി മാറ്റുകയാണെന്നും കോവിഡ് കാലത്തും പ്രതിപക്ഷം ഇതേ നിലപാടായിരുന്നുവെന്നും muhammad riyas പറഞ്ഞു. മായാവി സിനിമയിലെ മമ്മൂട്ടിയെ പോലെ ചെയ്യുന്നതെല്ലാം അദൃശ്യമാക്കുവാൻ പറ്റില്ല. സർക്കാർ ചെയ്യുന്നത് ജനങ്ങളിലെത്തിക്കുവാൻ പാർട്ടി പ്രവർത്തകർ സ്വയം മാധ്യമപ്രവർത്തകരാകും. സർക്കാർ പരസ്യം നൽകും, റീൽസ് തയ്യാറാക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യും. മുഖ്യമന്ത്രി കൃത്യമായി ഏകോപനം നടത്തുന്നുണ്ട്. തകർന്ന റോഡിലെ ഭൂമി ഏറ്റെടുക്കലിലെ പ്രശ്നമടക്കം ഓരോ ഘട്ടത്തിലും യോഗം ചേർന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. പദ്ധതി കൃത്യമായി പൂർത്തിയാക്കണമെന്ന് മാത്രമാണ് സംസ്ഥാനത്തിന്റെ താല്പര്യം. എന്തൊക്കെ വീഴ്ചകളുണ്ടോ അതെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും muhammad riyas പറഞ്ഞു.